വയോധികനെ ബസ്സിൽ വെച്ച് ആക്രമിച്ചതായി പരാതി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണിയിൽ വെച്ചാണ് സംഭവം. താഴേക്കാട് മാരമ്പറ്റക്കുന്ന് പേരഞ്ചിയിൽ അറുപതുകാരനായ ഹംസയ്ക്കാണ് അടിപിടിയിൽ പരിക്കുപറ്റിയത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കിനിടയിൽ തമ്മിലുള്ള ചെറിയ പ്രശ്നമാണ് അടിപിടിയിൽ കലാശിച്ചത്.
ആരാണ്?
ഹംസയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താഴേക്കോട് നിന്നും കരിങ്കല്ലത്താണിയിലേക്ക് വരികയായിരുന്നു ഹംസ. ബസ്സിൽ വെച്ച് വയോധികനെ അസഭ്യം വിളിക്കുന്നതും സി സി ടി വി ദൃശ്യത്തിൽ കേൾക്കാവുന്നതാണ്. പോലീസ് പ്രതിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. തൂത, ബിടാത്തി എന്നീ സ്ഥലങ്ങളിൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. സ്വദേശമായ കോട്ടയത്തേക്ക് പോയി എന്നാണ് നിഗമനം. നാട്ടുകാരും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. U T V news, Palakkad.